എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കുടുംബശ്രീ കലാമേള അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എറിയാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, മാള, മതിലകം ബ്ലോക്കിലെ സി ഡി എസ് ചെയർപേഴ്സൺമാർ, D P M Ajeesha, city mission manager Sarika എന്നിവർ സംസാരിച്ചു.
മൂന്ന് തീയതികളിൽ കുടുംബശ്രീ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടിതമായിട്ടുള്ള പ്രസ്ഥാനമാണ്. പണ്ട് ആദ്യകാലത്ത് കുടുംബശ്രീയുടെ പ്രസ്ഥാനം ആരംഭിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ത്രീകളുടെ പലതരത്തിലുള്ള പുരോഗതി സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന കാലത്ത് ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉള്ളവരായിരുന്നു മിക്കവാറും എല്ലാവരും. ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ശ്രീ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ കുടുംബശ്രീ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അന്ന് എടവിലങ്ങ് പഞ്ചായത്തിൽ, നമ്മുടെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്താണ് അന്ന്, മതിലകല്ല. അന്ന് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സണായി അന്ന് ക്ലാസ് എടുക്കാൻ പോകാൻ, പരിശീലനത്തിന് പോകാൻ, പിന്നീട് ജില്ലയിലെ ക്ലാസ് എടുക്കാനൊക്കെ പോയ ഒരു ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ. അന്ന് കുടുംബശ്രീ എന്ത്, എന്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പഠിപ്പിക്കുന്നതൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. എന്തിനാണ് കുടുംബശ്രീ? കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് സ്ത്രീകളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാണ്. അന്ന് സ്ത്രീകൾ, എനിക്ക് തോന്നുന്നു, മിക്കവാറും കാര്യങ്ങളിൽ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ആലോചിക്കുന്ന കൂട്ടത്തിലല്ല. മിക്കവാറും പഴയ കാര്യങ്ങളിൽ ഇങ്ങനെ സുഖിച്ച് രമിച്ചു കഴിയുന്ന രീതിയിലാണ്. എന്ന് വെച്ചാൽ സീതയെ കുറിച്ചും കൈകേയിയെ കുറിച്ചൊക്കെ പല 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 മിത്തുകളുണ്ട്. നമുക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഇങ്ങനെ കഴിയാനും വിധിക്കപ്പെട്ടവർ കുറെ ആളുകൾ എന്നുള്ള മട്ടിലാണ്.